കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള രണ്ടാമത്തെ ഞായറാഴ്ച പള്ളിയിൽ പോണതിൻ്റെ ഒരു വീഡിയോ ആണിത്. ഓക്കെ, പള്ളിയൊന്നും ഞാൻ കാണിക്കുന്നില്ല. പള്ളി കാണണമെന്നുണ്ടെങ്കിൽ കമൻ്റ് അടിച്ചാൽ പള്ളി കാണിക്കാം. പള്ളിയും ആ ഒരു സ്ഥലങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുടെ പേരാണ് Psycho Sechi. നിങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Psycho Sechi. ഒരു കണ്ണാടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ട, കണ്ണാടിയുടെ മുമ്പിൽ തന്നെ ഇങ്ങനെ തലയും കോതി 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 അവിടെ നിന്നോളും. എനിക്ക് പിന്നെ പ്രത്യേകിച്ച് ഒരുങ്ങേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ഒരു ഉടുപ്പും പാൻറ്റും എടുത്ത് ഇട്ടാൽ മതിയല്ലോ അല്ലേ. പിന്നെ എൻ്റെ ദേഹത്തുള്ള പാടുകൾ നിങ്ങൾ കണ്ടോ? ഈ ഒരു പാടുകൾ നിങ്ങളുടെ Psycho Sechi കടിച്ചതല്ല, അതെന്തോ ഒരു ഫംഗസാണ്. കുറേ നാളായി അത് വന്നിട്ട്. ഓക്കെ, അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് അത് ഫംഗസാണെന്ന് പറഞ്ഞിട്ട് ഓയിൻമെൻറ്റൊക്കെ തന്ന് അത് ഇടുവാണ്, കുറവില്ല. സോ ഇതെന്താണെന്ന് അറിയാമെന്നുള്ളവർ ഉറപ്പായും കമൻ്റ് അടിക്കുക. അവൾ പിന്നെയും കണ്ണാടിക്കകത്ത് കയറിയിട്ടുണ്ട്. എന്നിട്ട് വന്ന് നിന്നിട്ടൊരു ചോദ്യമുണ്ട്, കൊള്ളാവോ ചേട്ടാന്ന്. ഞാൻ പറഞ്ഞ കൊള്ളൂലെന്ന്. അപ്പോൾ ഇതാ വലിച്ചു നോക്കിക്കൊണ്ട് ദോ പോകുന്നു. എന്താ അല്ലേ. അങ്ങനെ വീട്ടിൻ്റെ അകത്ത് നമ്മൾ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നേരെ പള്ളിയിലല്ല, നേരെ എന്താ പറയുക, എൻ്റെ അനിയൻ നിൽക്കുന്ന വീട്ടിലോട്ട് പോകണം. പിന്നെ അവിടെ നിന്ന് അനിയനും, പിന്നെ അനിയൻ ചിലപ്പോഴേ വരത്തുള്ളൂ. പിന്നെ അമ്മാമ്മയും അപ്പൂപ്പനും അമ്മയൊക്കെ വരും. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് പള്ളി കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് അടിക്കുക. നമ്മൾ അടുത്ത ഞായറാഴ്ച പള്ളി പോകുമ്പോൾ പള്ളി കാണിച്ചു തരാം. പിന്നെ എന്താ പറയുക, അപ്പോൾ ശരി, ബൈ. എല്ലാവരും ലൈക്ക് അടിച്ചു എന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് അടിച്ച് കാണും, അടിക്കാത്തവരെ ലൈക്ക് അടിക്കുക. ഓക്കെ, ടാറ്റ.